പ്രിയമുള്ളവരെ, രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യദിനത്തിൻ്റെ പശ്ചാത്തലത്തിൽ സ്വാതന്ത്ര്യത്തെക്കുറിച്ച ചില ആലോചനകളാണ് പങ്കുവെക്കുന്നത്. എന്താണ് സ്വാതന്ത്ര്യം? സ്വാതന്ത്ര്യം ഉദാത്തമായ മഹിതമായ ഒരു മൂല്യമാണ്. സ്വാതന്ത്ര്യം മഹിതമായ മൂല്യമാവുന്നത് അത് നന്മ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമാകുമ്പോഴാണ്. സ്വാതന്ത്ര്യത്തിൽ എന്തോ ഒന്നിൽ നിന്നുള്ള സ്വാതന്ത്ര്യം എന്ന ഒരു കാര്യമുണ്ട്. സ്വാതന്ത്ര്യമെന്ന് പറയുന്ന ആശയത്തിൽ തന്നെ അത് കുടികൊള്ളുന്നുണ്ട്. എവിടെ നിന്നോ ഒന്നിൽ നിന്ന് ഉള്ള സ്വാതന്ത്ര്യം എന്നത്. എന്തിൽ നിന്നാണ് നാം സ്വതന്ത്രരായിത്തീരേണ്ടത്? അതിന് പല ഉത്തരങ്ങൾ ആളുകൾ പറയും. വൈദേശിക അടിമത്തത്തിൽ നിന്നാണ് നാം സ്വതന്ത്രരാകേണ്ടത്, അല്ലെങ്കിൽ മറ്റു പല അടിമത്തങ്ങളിൽ നിന്നുമാണ് സ്വതന്ത്രരാവേണ്ടത്. മൊത്തത്തിൽ ആലോചിച്ചാൽ തിന്മകളിൽ നിന്നാണ് മനുഷ്യൻ സ്വതന്ത്രനാവേണ്ടത്. അത് വ്യക്തിപരമായ തിന്മയാകാം, സാമൂഹികമായ തിന്മകൾ ആകാം. ഒരാൾ അയാളുടെ തെറ്റിൽ നിന്നും അന്യരുടെ തെറ്റിൻ്റെ ഫലങ്ങളിൽ നിന്നും മോചിതരാവുക എന്നതാണ് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ബ്രിട്ടീഷ് കൊളോണിയലിസം അല്ലെങ്കിൽ ഏത് കൊളോണിയലിസവും പല തിന്മകളിൽ സുപ്രധാനമായ ഒരു തിന്മയാണ്. അതുമാത്രമാണ് തിന്മ എന്ന ബോധം അല്ല നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾക്കു തന്നെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവും ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം അഥവാ ദേശീയ പ്രസ്ഥാനം, സ്വാതന്ത്ര്യ സമരകാലത്തെ ദേശീയ പ്രസ്ഥാനം ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ മാത്രമല്ല സമരം ചെയ്തത്, ശബ്ദിച്ചത്, മറിച്ച് അവർ ലഹരിക്കെതിരായ പോരാട്ടങ്ങൾ നടത്തുന്നത് കാണാൻ കഴിയും. ആ പോരാട്ടത്തെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവുമായിട്ടവർ കണ്ണി ചേർക്കുന്നുണ്ട്. ഗാന്ധി പറയുന്നുണ്ട്, നിങ്ങൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാവുകയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന അല്ലെങ്കിൽ ലഭിച്ച സ്വാതന്ത്ര്യം അടിമകളുടെ സ്വാതന്ത്ര്യം മാത്രമായിരിക്കും എന്ന്. അഥവാ ലഹരിയുടെ അടിമയായിരിക്കുന്ന അടിമയായിരിക്കുന്നവരുടെ ആ അടിമയായിരിക്കാനുള്ള സ്വാതന്ത്ര്യം യഥാർത്ഥത്തിൽ അടിമയായിരിക്കാൻ വേണ്ടിയല്ലല്ലോ നമ്മൾ സ്വാതന്ത്ര്യം അഭിലഷിച്ചത്, അഭിലഷിക്കുന്നത്. നിങ്ങൾ എത്രമാത്രം നല്ലവരാകുന്നുവോ അത്രമാത്രം നിങ്ങൾ സ്വതന്ത്രരായിരിക്കും എന്നതാണ് കാര്യം. ജാതി വ്യവസ്ഥയിൽ നിന്ന്, അതിൻ്റെ പീഡനങ്ങളിൽ നിന്ന് മനുഷ്യർ സ്വതന്ത്രരായി തീരേണ്ടതുണ്ട്. കാരണം ജാതി വ്യവസ്ഥ, സമ്പ്രദായം എന്നത് കൊടിയ തിന്മയാണ്. അതിനിരയാകുന്നവരുടെ തിന്മയല്ല അത്, മറിച്ച് അത് ജാതി വ്യവസ്ഥ എന്ന് പറയുന്ന അവർക്ക് അവരെ ഇരയാക്കുന്ന, അവർക്ക് പുറത്തു നിൽക്കുന്ന ഒരു തിന്മയുടെ ഫലം അവർ അനുഭവിക്കേണ്ടി വരികയാണ്. അപ്പോൾ സ്വന്തം തിന്മകളിൽ നിന്നും ഒരാൾ മയക്കുമരുന്നിന് അടിമയാവുക എന്നത് അയാളിൽ തന്നെ ഉള്ള തിന്മയാണ്, അയാൾ സ്വയം വരിക്കുന്ന തിന്മയാണ്. എന്നാൽ കൊളോണിയലിസവും ആഭ്യന്തര കൊളോണിയലിസമായ ജാതി വ്യവസ്ഥയുമൊക്കെ മനുഷ്യരുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന കാര്യങ്ങളാണ്, സാമൂഹിക തിന്മകളാണ്. ഇത് രണ്ടിൽ നിന്നും സ്വതന്ത്രരായി തീരാനുള്ള സ്വതന്ത്രരായി തീരുക എന്നതാണ് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യമെന്ന് പറയുന്നത്. അപ്പോഴാണ് സ്വാതന്ത്ര്യം ഒരു നന്മയായിട്ട് മാറുന്നത്. സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ലോകത്ത് ഏറ്റവും അധികം സംസാരിച്ച സാമൂഹിക രാഷ്ട്രീയ ആശയമാണ് ഉദാരവാദം അഥവാ ലിബറലിസം. ലിബറലിസം എന്ന വാക്കിൽ തന്നെ ലിബർട്ടി, സ്വാതന്ത്ര്യമെന്ന ആശയമുണ്ട്. സ്വതന്ത്രവാദം, ഉദാരവാദമാണ് അത്. പക്ഷേ അതിന് രണ്ട് സുപ്രധാനമായ പരിമിതികളുണ്ട്. ഒന്ന്, എന്തിനാണ് സ്വാതന്ത്ര്യം? സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യത്തിന് വേണ്ടി തന്നെയാണ് എന്നതാണ് ലിബറലിസത്തിൻ്റെ കാഴ്ചപ്പാട്. യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം മനുഷ്യന് ജീവവായു പോയെ പോലെ അത്യാവശ്യമാണ്. സ്വാതന്ത്ര്യം തന്നെ അമൃതം, പാരതന്ത്ര്യം മാനികൾക്കു മൃതയേക്കാൾ ഭയാനകം എന്നത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. പക്ഷെ എന്തിനാണത്? നന്മയും തിന്മയും ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ടായിരിക്കെ നന്മ ചെയ്യാൻ, അങ്ങനെ നന്മ ചെയ്യുന്നു, തിന്മ ചെയ്യാനും അവസരവും സ്വാതന്ത്ര്യവും ഉണ്ടായിരിക്കെ നന്മയെ തെരഞ്ഞെടുക്കുകയും അത് ചെയ്യുകയും ചെയ്യുന്നു എന്നിടത്താണ് സ്വാതന്ത്ര്യം നന്മ തന്നെ ഉദാത്തമായൊരു കാര്യം ആയിത്തീരുന്നത്. മനുഷ്യൻ അത് ചെയ്യുന്ന ഉദാത്തനായ ജീവിയായിട്ട് മാറുന്നത്. പക്ഷേ സ്വാതന്ത്ര്യത്തെ ഈയൊരു വിധാനത്തിലേക്ക്, ആകാശത്തിലേക്ക് വികസിപ്പിക്കുന്നതിന് പകരം അതിനെ അതിൻ്റെ പ്രാഥമികതയിൽ തന്നെ സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് എന്ന അവസ്ഥയിൽ തന്നെ നിലനിർത്തിക്കളഞ്ഞു എന്നതാണ് ലിബറലിസം ചെയ്ത തെറ്റ്. മതങ്ങൾ പൊതുവിൽ ആ സ്വാതന്ത്ര്യത്തെ വളരെ ഉയർന്ന അവസ്ഥകളിലേക്ക്, നന്മയുടെ ഉദാത്തമായ അവസ്ഥകളിലേക്ക് വികസിപ്പിച്ചു. നിങ്ങൾക്ക് അത്തരം നന്മകൾ അനുഷ്ഠിക്കാൻ വേണ്ടിയാണ് സ്വാതന്ത്ര്യം നൽകപ്പെട്ടിരിക്കുന്നത് എന്നതാണ് മതങ്ങൾ പൊതുവിൽ പഠിപ്പിക്കുന്ന പാഠമെന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും പർവ്വതങ്ങളുടെയും വൃക്ഷങ്ങളുടെയും ഒക്കെ മുകളിൽ അവരുടെ സമക്ഷം ഈ സ്വാതന്ത്ര്യത്തിൻ്റെ ആശയത്തെ, സാധ്യതയെ, തെരഞ്ഞെടുപ്പിനെ അവതരിപ്പിച്ചു. പക്ഷെ അവയെല്ലാം അത് ഏറ്റെടുക്കാൻ വിസമ്മതിച്ചു. പക്ഷെ മനുഷ്യനത് ഏറ്റെടുത്തു. പക്ഷേ അത് യഥാവിധി നിർവഹിച്ചില്ല, അതിനോട് കാണിക്കേണ്ടുന്ന പ്രതിബദ്ധതകൾ കാണിച്ചില്ല. അങ്ങനെ അവൻ അക്രമിയായിട്ട് മാറി എന്ന് ഖുർആൻ പറയുന്നുണ്ട്. രണ്ടാമത്തത്, ലിബറലിസത്തിൻ്റെ രണ്ടാമത്തെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട പരിമിതി, അത് വ്യക്തിയെ അങ്ങേയറ്റം സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ വ്യക്തിയെ ദുർബലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ മറുവശം ആലോചിച്ചാൽ ആ കാര്യം വേഗം മനസ്സിലാവും. ഇസ്ലാമിൽ വളരെ കരുത്തനായ വ്യക്തിയാണുള്ളത്, ലിബറലിസത്തിൽ വളരെ ദുർബലനായ വ്യക്തിയാണുള്ളത്. ഇസ്ലാമിൽ ഒരാൾ പിന്നെ ലഹരി ഉപയോഗിക്കാത്ത, സ്വന്തം കാര്യങ്ങളെക്കുറിച്ച് സ്വയം ബോധമുള്ള, തെറ്റുകളിൽ നിന്ന് അകന്നു നിൽക്കുന്ന വളരെ പവർഫുള്ളായ ഇൻഡിവിജ്വൽ എന്ന ഒരു കാഴ്ചപ്പാടാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രായോഗിക രീതിയാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. മറുഭാഗത്ത് ലിബറലിസത്തിൽ വ്യക്തിക്ക് മദ്യപിക്കാനോ ലഹരി ഉപയോഗിക്കാനോ സ്വതന്ത്ര ലൈംഗിക ബന്ധങ്ങൾ പുലർത്താനോ എന്തിനും അത്തരത്തിലുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളും അത് ഉറപ്പുവരുത്തുന്നു. ആ വ്യക്തി സ്വാഭാവികമായും വളരെ ദുർബലനായ വ്യക്തിയായിരിക്കും. അത് അതേപോലെ തന്നെ ലിബറൽ സാമൂഹിക രാഷ്ട്രീയ ക്രമം ദുർബലരായ വ്യക്തികളെയും ദുർബലരായ കുടുംബങ്ങളെയും ദുർബലമായ സമൂഹത്തെയും ശക്തമായ രാഷ്ട്രത്തെയും ആണ് അവതരിപ്പിക്കുന്നത്. ഇസ്ലാമിൽ വളരെ ശക്തരായ വ്യക്തികളും ശക്തരമായ കുടുംബവും ശക്തമായ സമൂഹവും ലിബറൽ രാഷ്ട്രക്രമത്തിൻ്റെ അത്ര ശക്തമല്ലാത്ത മിതമായ ഒരു രാഷ്ട്രവ്യവസ്ഥയെയും അവതരിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് ഇതിനെ താരതമ്യം ചെയ്താൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുകൊണ്ടാണ് എല്ലാ ലിബറൽ രാഷ്ട്രക്രമങ്ങളും വലിയ ഭരണകൂട ഭീകരതകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അത് വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് വലിയ വായിൽ സംസാരിക്കുകയും എന്നാൽ വ്യക്തികളുടെ സ്വാതന്ത്ര്യങ്ങളെ അടിച്ചമർത്തുന്ന ഭരണകൂട സംവിധാനങ്ങളായിട്ട് പരിണമിക്കുകയും ചെയ്യുന്ന വിരുദ്ധ വിരോധാഭാസം കാണുന്നത് അതുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യമെന്ന് പറയുന്നത് ഏകനായ ദൈവത്തെ ദൈവത്തിന് അടിമയായിരിക്കുക എന്നതാണ് സ്വാതന്ത്ര്യത്തിൻ്റെ പരമമായ അർത്ഥം അല്ലെങ്കിൽ രഹസ്യം എന്ന് പറയുന്നത്. നമുക്ക് സമ്പൂർണമായി സ്വതന്ത്രരായി തീരണമെങ്കിൽ ദൈവത്തിൻ്റെ അടിമകളായിട്ട് മാറുക. അപ്പോഴാണ് സ്വാതന്ത്ര്യത്തിൻ്റെ യഥാർത്ഥ രുചി നമുക്ക് അനുഭവിക്കാൻ കഴിയുക. കേവലമായ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അബ്സല്യൂട്ട് ഫ്രീഡം എന്ന് പറയുന്ന ഒന്നില്ല. നമുക്ക് നമ്മളുടെ സ്വാതന്ത്ര്യത്തെ ചില ഫ്രെയിമുകളിൽ, ചില അതിരുകളിൽ മാത്രമേ മനസ്സിലാക്കാനും ആവിഷ്കരിക്കുവാനും കഴിയുകയുള്ളൂ. ദൈവത്തിൻ്റെ അടിമത്തത്തിൻ്റെ ചട്ടക്കൂടിൽ ആവിഷ്കരിക്കപ്പെടുന്ന സ്വാതന്ത്ര്യമാണ് ലോകത്തിലെ ഏറ്റവും ക്രിയാത്മകവും സർഗാത്മകവുമായ സ്വാതന്ത്ര്യം എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുക.